ഓ നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം നാല് ഇരുപതാം അധ്യായം. വരദാനം. മൈത്രേയൻ പറഞ്ഞു: യജ്ഞത്താൽ പൂജിതൻ യജ്ഞപതിയാം യജ്ഞഭോജനൻ മഘവാവത്തു വന്നോതി വൈകുണ്ഠൻ തുഷ്ടനിങ്ങനെ. ശ്രീ ഭഗവാൻ പറഞ്ഞു: വന്നു നിൽപ്പൂ നിന്റെ നൂറാമത്തെ യാഗം മുടക്കിയോൻ മാപ്പിരക്കാൻ നീ അതിനാൽ ക്ഷമിച്ചാലും മഹീപതേ. ഉടലാത്മാവല്ല അതിനാൽ സൽബുദ്ധികൾ നരോത്തമർ പ്രാണിവിധ്വംസനം ചെയ്യിൽ ഉടൽ ഞാനെന്ന ബുദ്ധിയാൽ ത്വാദൃശന്മാരെയും മായ മോഹിപ്പിക്കുന്നുവെങ്കിലോ വ്യർത്ഥമെന്നു വരും. ദീർഘജ്ഞാനവൃദ്ധോപസേവയും അവിദ്യാകാമകർമ്മോർത്ഥം മെയ്യെന്നുത്ബുദ്ധനാവുകിൽ അതിലാസക്തനാവില്ല പുമാൻ പിന്നീടൊരിക്കലും. ശരീരാസക്തി പോയി പോയാൽ അതിലുണ്ടായ മക്കളിൽ ദ്രവ്യത്തിൽ വീട്ടിലും ശക്തി കാട്ടുമേതു വിവേകികൾ. നിർഗുണൻ സർവകൻ ശുദ്ധൻ ആത്മാവേകൻ ഗുണാശ്രയൻ അനാവൃതൻ നിരാത്മാവാ സ്വപ്രഭൻ സാക്ഷിതാൻ പരൻ. ഏവം ആത്മസ്ഥനായ ആത്മാവിനെ കണ്ടറിയുന്നവൻ ദേഹധർമ്മങ്ങളിൽ ബദ്ധനാകാദേഹസ്ഥനെങ്കിലും നിഷ്കാമി സശ്രദ്ധമെന്നെ സ്വധർമ്മത്താൽ ഭജിക്കുകിൽ മെല്ലെ മെല്ലെ പ്രസാദിക്കും തൻ മനസ്സു മഹീപതേ. ത്രിഗുണങ്ങൾ ഉപേക്ഷിച്ച സമദർശി ശുഭാശയൻ പ്രാപിക്കും എൻ്റെ രൂപത്താൽ ബ്രഹ്മകൈവല്യ ശാന്തിയെ. അവികാരൻ ഉദാസീനൻ ദ്രവ്യജ്ഞാനക്രിയാദിയെ കാണുന്നവരുമാണ് ആത്മാവെന്നു കണ്ടാൽ ശുഭം വരും. ദ്രവ്യക്രിയാകാരകചേതനാത്മകം ദേഹത്തിനത്രേ ഗുണരൂപമൈഹികം. സമ്പത്തിന് ആപത്തിനും ആ സമ്പത്തിന് ആപത്തിനും ആക്രമിക്കവർക്കെന്നിൽ ദൃഢപ്രേമമെഴും മനസ്സിനെ. സുഖാസുഖത്തിൽ പതറാതെ മധ്യമോത്തമ അധർമ്മം അധർമ്മന്മാർക്കൊരുപോലെ ഇഷ്ടനായി മമാനുകൂല്യത്തോടെ മജ്ജനങ്ങളാമമാത്യരൊത്തങ്ങിനിയൂഴി വാഴണം. നൃപന്റെ ഭാഗ്യം പ്രജകൾക്കെഴും സുഖം നേടും പ്രജാപുണ്യവുമാറിലൊന്നവൻ വിണ്ണിൽ. സ്വധർമ്മവ്യതിരിക്തനെങ്കിലോ പാപം ഭുജിക്കുന്നു കരം പിരിച്ചവൻ. ബ്രഹ്മജ്ഞ മുഖ്യാനുമതം സ്വധർമ്മം നിഷ്കാമമായി ചെയ്തു ഭരിക്കിൽ നിന്നെ വിശ്വം പുകഴ്ത്തും. സനകാദി സിദ്ധർ ഭവൽ ഗൃഹം പൂകി അനുഗ്രഹിക്കും. വരിച്ചുകൊള്ളുക ഇഷ്ടവരം മഹീപതേ. പ്രസന്നനായി ഞാൻ തവ സൽഗുണങ്ങളാൽ തപസ് യോഗം മഖമൊന്നും എന്നിലെത്തിക്കില്ല. സാക്ഷാൽ സമചിത്തവർത്തി ഞാൻ. മൈത്രേയൻ പറഞ്ഞു: ലോകർക്കു ഗുരുവാം വിശ്വക്സേനൻ നൽകിയ ശാസനം തലതാഴ്ത്തി സ്വീകരിച്ചു പൃഥു. വിശ്വം ജയിച്ചവൻ സലജ്ജം ക്ഷമയാചിച്ചു വീണു വന്ദിച്ച ശക്രനെ ദ്വേഷം വെടിഞ്ഞുള്ളലിഞ്ഞു പുൽകി പൃഥു മഹാപ്രഭു. വിശ്വാത്മാവാം സത്സഖനെ തുളുമ്പും ഭക്തിയാൽ പൃഥു വീണു കാൽ തൊട്ടു വന്ദിക്കെ പലാശാംബുജലോചനൻ.
പോകാൻ പുറപ്പെടുകിലും വാത്സല്യത്താൽ വിളംബിതൻ അനങ്ങാതെ നിലക്കൊണ്ടു ഭഗവാൻ ഭക്തവത്സലൻ. കൈകൂപ്പിനാനീശനെ നോക്കുവാനും ആളല്ലാത്ത ബാഷ്പാകുലൻ ആദിഭൂപതി മിണ്ടിയിലവൻ തൊണ്ടയിടർച്ചയാൽ കരൽ ചെണ്ടീശനെ ചെന്നു പുണർന്നു നിൽക്കവേ കണ്ടിട്ടു സംതൃപ്തി വരാഞ്ഞു കണ്ണുനീർ തുടച്ചു കണ്ടാൻ പുരുഷോത്തമാകൃതി നിലത്തു നിൽപ്പൂ ഗരുഡന്റെ ഉന്നത സ്കന്ധത്തിൽ അർപ്പിച്ചൊരു കയ്യുമായി ഹരി ഹരേ നാരായണ. പൃഥു പറഞ്ഞു, എമ്മട്ടഹങ്കാരി വരിച്ചിടും സുഖം ചോദിപ്പു സർവേശ താങ്കളോടിവൻ ചോദിച്ചിടേണ്ടു കൃമികാമ്യ വസ്തുവോ മോക്ഷം തരാൻ വന്ന ഭവാനോടെന്നു ഞാൻ മോഹിപ്പതില്ലീശ്വര ഞാൻ വിമുക്തിയും മോഹിപ്പു ഞാൻ നിൻ ചരണാംബുജാസവും ഭക്താശയത്തിങ്കൽ ഉറന്നു നാവിലൂടൊലിക്കയുണ്ണാൻ പതിനായിരം ചെവി. ഹരേ നമ. ഹേ ഉത്തമ ശ്ലോക, ഭവാന്റെ ഭക്തർ തൻ മുഖത്തു നിന്നാ മധുരിച്ച തന്നലാൽ മറന്ന തത്വം തെളിവൂ കുയോഗിതൻ മനസ്സിലും പ്രീതിതമെന്തതിൽ പരം പ്രശസ്ത നിൻകീർത്തി ഒരിക്കലെങ്കിലും ശ്രവിച്ച സത്സംഗി മൃഗേതലാശയൻ മറക്കുമോ നിന്നെ വരിച്ച ലക്ഷ്മി മറക്കുമോ നിന്നെ വരിച്ചു ലക്ഷ്മി നിൻ ഗുണങ്ങൾ ഉള്ളം കവരുന്നതാകയാൽ ഗുണാബ്ധി നീ മാത്രമൊരാൺ പിറന്നവൻ ശ്രീദേവി പോലങ്ങയെ ഞാൻ ഭജിക്കുവേൻ. പിണങ്ങൊലാത്വച്ചരണൈക ഭക്തിയാൽ ഈ രണ്ടുപേർ തമ്മിൽ അതങ്ങു നോക്കണം. ലോകേശ കാട്ടാമിവനോട് അതൃപ്തിയാ ലോകേശി തദ്ധർമ്മമിവൻ ഹരിക്കയാൽ. എന്നാൽ ഭവാൻ ദീനരോടേറെ വത്സലൻ പിന്നെന്തു കാര്യം സ്വരതന്നു ലക്ഷ്മിയാൽ. ഹരേ നാരായണ. ഇക്കാരണം കൊണ്ട് ഭജിപ്പു സജ്ജനം വിയുക്തമായ ഗുണനായ താങ്കളെ കൊതിപ്പതേയില്ല വരാരുമീശ നിൻ തൃപ്പാദ നിത്യസ്മൃതിയിൽ പരം ഫലം. വരം തരാമെന്ന് നിതാന്ത ഭക്തനാമെന്നോട് നീ ചൊന്നതു താൻ പ്രലോഭനം. ഈ വശ്വവാക്കിൻ ചരടറ്റുപോകിലെമ്മട്ടിൽ ജനം കർമ്മപഥം വെടിഞ്ഞിടും. നിൻ മായയിൽ പെട്ടുഴലുന്നു നിന്നെ വിട്ട് അല്പങ്ങൾ നേടാൻ കുതികൊണ്ടിടും ജനം. എന്നാൽ ഭവാൻ മക്കളെ അച്ഛനെന്ന പോലെ അനുഗ്രഹിപ്പൂ ഹിതമോതി ഞങ്ങളെ. മൈത്രേയൻ പറഞ്ഞു, ജഗൽപിതാവീ സ്തുതി കേട്ടു ചൊല്ലി ഉണ്ടെന്നോടു നിന്നിൽ ദൃഢഭക്തി നിശ്ചയം. കടന്നു നീ ദുസ്തരമായ യദൃഢം പുരാകൃതം പുണ്യമിരിക്ക കാരണം. അതിനാൽ ഭൂപതേ ചെയ്കന്നിച്ഛ തെറ്റാവരത്തൊടെ ലോകരൻ വാക്കനുഷ്ഠിച്ചാൽ വരും സർവത്ര മംഗളം. മൈത്രേയൻ പറഞ്ഞു, രാജർഷി പൃഥുവിൻ സാർത്ഥസ്തുതിയാൽ പ്രീതൻ അച്യുതൻ അനുഗ്രഹം നൽകി യാത്രയ്ക്കൊരുങ്ങി പരിപൂജിതൻ. ദേവർഷി പിതൃഗന്ധർവർ സിദ്ധർചാരണർ പാമ്പുകൾ പാർഷദന്മാർ അപ്സര കിന്നരന്മാർ നരർ പക്ഷികൾ എല്ലാവരും ദൈവമെന്നു കരുതും പൃഥുവാ പൃഥുവാൽ അലം വാക്കാൽ ധനത്താൽ പൂജിക്കപ്പെടവേ വിട്ടിതാ സ്ഥലം.
പൃഥുവേ തൽഗുരുക്കന്മാരെയും വേർപെടും അച്യുതൻ പൂകി സ്വധാമം. ഭക്തന്റെ ഹൃദയത്തോടുകൂടിയോ കണ്ണാൽ കണ്ടിട്ടു കാണാതെയായ ദേവാധിദേവനെ നമിച്ചു പോയ വഴിയിൽ പിന്നെ പൂകി നൃപൻ ഗൃഹം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.